എല്ലാവർക്കും വന്ദനം. ഞാൻ ജീൻ അലീവ. നിങ്ങൾക്കേവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി എന്റെ മനസ്സിലുള്ള ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിത്രകഥകളിലെ ഒരു അതിമാനുഷിക കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. വെള്ളി നിറത്തിൽ മിന്നിത്തിളങ്ങുന്ന, പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കഥാപാത്രം. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായ അറിവില്ലെങ്കിലും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും ഞാൻ എന്നെത്തന്നെ ആ രൂപത്തിൽ സങ്കൽപ്പിക്കാറുണ്ട്. കണ്ണാടി പോലെ തിളങ്ങുന്ന ആ ശരീരം പുറത്തുനിന്നുള്ള എല്ലാ നിഷേധാത്മക ചിന്തകളെയും പ്രതിഫലിപ്പിച്ചു കളയുന്നു. നമ്മളെ തളർത്താൻ വരുന്ന മോശമായ വാക്കുകളും പ്രവർത്തികളും ഒരു ദർപ്പണത്തിൽ തട്ടി എന്ന പോലെ തിരിച്ചുപോകുന്നത് സങ്കൽപ്പിച്ചു നോക്കൂ. വർഷങ്ങളായി ഞാൻ ഇത്തരമൊരു കാഴ്ചപ്പാട് മനസ്സിൽ സൂക്ഷിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ള പ്രതികൂല സാഹചര്യങ്ങളെ പ്രതിരോധിക്കാൻ ഇത് മികച്ചൊരു വഴിയാണ്. കഴിഞ്ഞ ദിവസം റെഡ് റെഡ്ഫോർഡ് തന്റെ പ്രഭാഷണത്തിൽ പുറത്തുനിന്നുള്ള കുറ്റപ്പെടുത്തലുകളെയും വിധി നിശ്ചയിക്കലുകളെയും എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ലക്ഷ്യങ്ങളിലും സ്വപ്നങ്ങളിലും ഉറച്ചുനിൽക്കാൻ ഇത് നമ്മെ സഹായിക്കും. അദ്ദേഹത്തിന്റെ ആ വാക്കുകളാണ് ഈ സങ്കല്പത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ വെള്ളി മനുഷ്യൻ മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ള ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. തനിക്ക് ഇഷ്ടമില്ലാത്ത ജോലി ഉപേക്ഷിച്ച് പ്രപഞ്ചത്തെയും ഭൂമിയെയും സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചവനാണവൻ. ഊർജത്തെ നിയന്ത്രിക്കാനും തനിക്ക് ചുറ്റും ഒരു സംരക്ഷണ കവചം തീർക്കാനും അയാൾക്ക് കഴിയും. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ലോകത്ത് ഇത്തരം ഒരു സംരക്ഷണ കവചം നമുക്കും അത്യാവശ്യമാണ്. സമയത്തെയും സ്ഥലത്തെയും അതിജീവിക്കാനും പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാനും വസ്തുക്കളെ മാറ്റിമറിക്കാനുമുള്ള അസാമാന്യ കരുത്ത് അദ്ദേഹത്തിനുണ്ട്. നമ്മളിലോരോരുത്തരിലും അദൃശ്യമായ ഒരു ദൈവിക ചൈതന്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കുള്ളിലെ ഈ മഹാശക്തികളെ തിരിച്ചറിയുകയും നമ്മെത്തന്നെ മികച്ച വ്യക്തിത്വങ്ങളായി സങ്കൽപ്പിക്കുകയും ചെയ്താൽ ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. കരുത്തും ക്ഷമയും സ്ഥിരോത്സാഹവും കൊണ്ട് ഈ യാത്രയിൽ നമുക്ക് വിജയിക്കാം. victory with ash എന്ന നമ്മുടെ കൂട്ടായ്മയിലൂടെ നാം കെട്ടിപ്പടുക്കുന്ന ഈ വലിയ ലക്ഷ്യം ഭൂമിയെ സംരക്ഷിക്കാനും ലോകത്ത് നന്മ നിറയ്ക്കാനും വേണ്ടിയുള്ളതാണ്. നമ്മളെല്ലാവരും വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ആ പോരാളികളെപ്പോലെ ലോകമെമ്പാടും സഞ്ചരിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ലക്ഷ്യത്തിന് തടസ്സമാകുന്ന ഒന്നിനെയും നാം ഗൗനിക്കേണ്ടതില്ല. നമുക്ക് കൃത്യമായ ഒരു ദൗത്യമുണ്ട്, അത് നമ്മൾ ഒരുമിച്ച് പൂർത്തിയാക്കും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാനും മറ്റുള്ളവർക്ക് ഗുണകരമായ രീതിയിൽ നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കാനും നമുക്ക് സാധിക്കണം. ഈ ചിന്തകൾ എന്നിൽ ഉണർത്തിയ റെഡിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ പുതുവർഷം ഒരു പുതിയ തുടക്കമായിരിക്കട്ടെ. ഈ ലോകം നിങ്ങളുടേതാണ്. ഓരോ നിമിഷവും പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. അനാവശ്യമായ ചിന്തകളെ പ്രതിരോധിച്ചുകൊണ്ട് മനോഹരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുക. എന്റെ വാക്കുകൾ ശ്രവിച്ച ഏവർക്കും നന്ദി. ഒരിക്കൽ കൂടി ഏവർക്കും ശുഭകരമായ ഒരു പുതുവർഷം നേരുന്നു. നന്ദി.